Thank you sir.
ഈ സിനിമ ഇറങ്ങിയതിന് ശേഷം എനിക്ക് ട്രെയിനിൽ പോകാൻ വലിയ പേടിയായിരുന്നു, പ്രത്യേകിച്ച് ബാത്റൂമിൽ. അവിടെ മറ്റേ ആ പ്രേതമുണ്ടോ, നമുക്ക് ആ ഒരു ഭയങ്കര പേടിയായിരുന്നു എനിക്ക്, സത്യം.
പ്രേതോ?
ചേച്ചി, ആ ബാത്റൂമിൽ പോകാനായിട്ട്
പ്രേതോ?
അതെ,
പ്രേതമാണോ ചേച്ചിക്ക് പേടി?
ആ അല്ല, അവിടെ മറ്റേ കൊന്നില്ലേ
ആ ട്രെയിനിലെ ബാത്റൂമിൽ പ്രേതം is the last thing.
അവിടെ.
എനിക്ക് ആ ബാത്റൂമേ പേടി.
എന്നിട്ട് ആ പേടി പക്ഷെ മാറിയത് വിമൻസ് കോളേജിലെ +1, ഞാൻ +2 പഠിക്കുമ്പോ അന്ന് പ്രീ ഡിഗ്രി
ബാത്റൂമിൽ പോയി. പിന്നെ ഞാനെന്ത് പറയാനാ?
ഇവരെ എന്ത് ചെയ്യും?
എന്താണ് അത് വരെയപ്പോ ഞാൻ ബാത്റൂമിലേ പോയില്ലേ. ഇപ്പോ +2 പഠിക്കുമ്പോഴേ +1 നമ്മുടെ ഹീറോയിൻ സുചിത്ര, മരിച്ച സുചിത്ര, അല്ല ഈ സിനിമയിൽ ഇതായ ഈ സിനിമയില് മരിച്ച അന്നൊക്കെ ഞാൻ ഈ 10ാം ക്ലാസ് ഒക്കെ കഴിയുമ്പോൾ ഞാൻ ഒത്തിരി ഇന്നസെന്റ് ആയിരുന്നു. അപ്പൊ ഞാൻ എല്ലാം അങ്ങ് വിശ്വസിക്കും. ഒരു സിനിമ കണ്ടാൽ പോലും ഞാൻ അതിൻ്റെ കൂടെ ട്രാവൽ ചെയ്യുന്ന ആളാണ്. പിന്നെ അതാണ് എൻ്റെ, ആരിനി അതല്ല എന്ന് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കും. +2 ഞാൻ പഠിച്ചുകൊണ്ടിരുന്നപ്പം, അതായത് പ്രീ ഡിഗ്രി സെക്കൻഡ് ഇയറിന്, പ്രീ ഡിഗ്രി ഫസ്റ്റ് ഇയറിന് സുചിത്ര വിമൻസ് കോളേജിൽ വന്ന് ചേർന്നു. സുചിത്രയായിട്ട് കണ്ടു, ഫ്രണ്ട്സായി. അതിന് ശേഷമാണ് പിന്നെ മര്യാദയ്ക്ക് ട്രെയിൻ ബാത്റൂമിലൊക്കെ പോയി തുടങ്ങിയത്.
പ്രേതം അല്ലാന്ന് വിശ്വസിച്ചു. അത്
പിന്നെ
അല്ല, സുചിത്രയായിട്ട് സംസാരിച്ചപ്പോ എന്ത് പറഞ്ഞു ചേച്ചി?
പിന്നെയാണ് ഞാൻ പ്രേതം അല്ലാന്ന് പറഞ്ഞു.
അല്ല, അന്നത്തെ ഞാൻ ഈ ആദ്യമായിട്ട് ഈ ചക ചക ചകാന്ന് ഡ്രസ്സൊക്കെ ഇട്ട് അതിനകത്ത് ഡാൻസ് ഒക്കെ കളിച്ച് ഈ പാട്ടില്. അപ്പൊ അതിനെക്കുറിച്ച് അങ്ങനെ ചോദിച്ചു.
ഓ ശരി.
എപ്പോഴും ഈ നമ്മുടെ കോളേജിൽ ഒരു സിനിമാ നടി ക്ലാസ്സിന് ജോയിൻ ചെയ്യുമ്പോൾ സ്റ്റുഡന്റ്, അത് മ്യൂസിക് കോളേജിൽ മ്യൂസിക് മെയിൻ എടുത്ത
ഞാനായിരുന്നെങ്കി എന്ത് ചോദ്യം ചോദിക്കാന്നറിയോ?
ആ പറഞ്ഞേ.
മരിച്ച ആ ബാത്റൂമിൽ എങ്ങനെ കിടന്നു എന്നുള്ളതാണ് എനിക്കറിയാം.
സത്യം കേട്ടോ,
നിക്കാൻ പോലും തോന്നാത്ത സ്ഥലത്ത് എങ്ങനെ ഈ കുട്ടി കിടന്നു?
അതാറ് ഒറിജിനൽ അല്ലാന്നേ, അതൊക്കെ സെറ്റാ,
നന്നായി.
ആ കണ്ട,
ട്രെയിൻ സെറ്റാ.
സെറ്റാ, സിനിമയിലൊക്കെ
ആ അതാ, ആ
ഓ,
സെറ്റാ അത്രേ.
അതെ,
ആ
അങ്ങനെയാണല്ലേ.
ആ സിനിമയിലൊക്കെ സെറ്റ് ഇടുന്നുണ്ട് അത്രേ.
ആ ആ സെറ്റിട്ടല്ലേ.
ആ
ആ
സെറ്റാണെന്നൊക്കെ അറിയാ.
കാലങ്ങളായി, അത്
അല്ല,
പിന്നെ
നമ്മളറിയാത്തോണ്ടാ.
സെറ്റാണെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടും ഈ ഒരു സീൻ വരുമ്പോ എന്റെ അമ്മയും ഞാനും അയ്യോ എങ്ക പടുത്തണ്ടിരിക്കാ പാര്.
ആ.